ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പം ഉമ്മാൻ്റെ വിശേഷം കൂടുതൽ ആളുകൾ ചോദിച്ചിരുന്നു. കുറവുണ്ട് കേട്ടോ മക്കളെ. ഇപ്പോൾ വേദന ഉണ്ട്, ഞാനിതുവരെ പോയിട്ടില്ല. പിന്നെ ഇന്നലെ നമ്മളെ റിതുവിന് നൈറ്റ് ക്ലാസ്സൊക്കെ എല്ലാം ഉണ്ട്, 8:30 ആവും വീട്ടിലെത്താൻ. അപ്പോൾ പോവാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇവരൊക്കെ ഇവിടെ മക്കളെയൊക്കെ ഇവിടെ ഇട്ട് പോകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ എന്ന് കരുതിക്കാണ്ട് ഇന്നൊന്നും പോയി വരണം ഇൻഷാ അള്ളാ, മക്കളെയൊക്കെ കൊണ്ടുകാണ്ട്. അപ്പം ഇന്നലെ ഫോൺ വിളിച്ചപ്പോൾ വലിയ വർത്താനമൊന്നുമില്ല, വർത്താനം പറയാൻ വയ്യ ഫോണിലൂടെ. അപ്പം ഇന്നലെ ഞാൻ നിങ്ങൾക്ക് കൂന് കാണിച്ചു തന്നീനില്ലേ? കൂനാണ് കേട്ടോ, നമ്മളെ നാട്ടിലിത് കൂന് എന്ന് പറയും. അപ്പോൾ കൂനോണ്ടൊരു കറി വെക്കട്ടെ ഇതില്ല വെച്ച് കാണ്ട് നമുക്കൊരു കൂനോണ്ടൊരു കറി ഉണ്ടാക്കാം. ഉണക്കലി ലേസം വെള്ളത്തിലിട്ടിക്കണം, അതുകൊണ്ടൊരു പൊരി ഉണ്ടാക്കാം. അപ്പം ഇന്നൊരു കുലാവി ഉണ്ടാക്കാം, അടിപൊളി കുലാവി. അപ്പം ഇന്ന് കുലാവിൻ്റെ ഒരു റെസിപ്പി കൂടിയാണ് കാണിക്കണത് കേട്ടോ. അപ്പം എന്താ മക്കളെ ലയിക്കുമ്പോൾ തൊടാ അത്ര മടി. അപ്പം ആദ്യമായിട്ട് കാണുന്ന ഒരു മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ആ ലയിക്കുമ്പോൾ തൊട്ട് കാണ്ട് ബിസ്മിയും പറഞ്ഞാണ് കണ്ടു തുടങ്ങിക്കോളി കേട്ടോ. നമ്മളെ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകൊണ്ട്, മാക്സിമം ഷെയർ ചെയ്യുകൊണ്ട്. ഷെയർ ചെയ്താലാണ് നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കപ്പെടുള്ളൂ കേട്ടോ. അപ്പം അതാക്കണ ലൈക്കും തൊട്ടാലാണ്. അപ്പം അതാക്കണ കൂനൊക്കെ ഇങ്ങനെ മുറിച്ചെടുത്ത് കാണ്ട് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അതിലെന്തോ ഒരു പുഴുക്കളൊക്കെ ഉണ്ടാവും. അപ്പം ആ പുഴു ഇല്ലാക്കാനും വേണ്ടി അതാകെ കീറി മുറിച്ച് ഓപ്പറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചിലവർ അച്ചയൊക്കെ അങ്ങനെ ഒന്ന് കീറിക്കാണ്ട് മെല്ലെ ഒന്ന് ഇതാക്കുള്ളൂ, ആ കൂന് പോലെ കാണിച്ചു കാണ്ട് ഉണ്ടാക്കുക. ഞാനൊന്നാണ് ഓപ്പറേഷൻ ചെയ്യൂ കേട്ടോ. എന്നാൽ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നാണ് വൃത്തിയാക്കി കിട്ടുമല്ലോ കരുതിക്കാണ്ട്. അപ്പം ഇതാക്കണം കേട്ടോ. നമ്മൾ തുള്ളി വെളിച്ചെണ്ണയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ചട്ടി ഒന്നാണ് കുലുക്കണുണ്ട് കാണ്ട് അന്തം വിട്ട് നോക്കിക്കണ്ട. അതിൽ ഞാൻ ലേസം സോയാബുദീനൊക്കെ പൊരിച്ചിരുന്നു. അപ്പം രാവിലെ പൊരിച്ചതിൻ്റെ ബാക്കി അവിടെ കിടക്കുന്നുണ്ട് കായം പോലെ. അതിക്ക് തുള്ളി വെളിച്ചെണ്ണ പറഞ്ഞു കാണ്ടേ. ഇനി നമ്മൾ ഉണക്കമീൻ തളയാണ് കേട്ടോ കിട്ടിയിരിക്കണത്. തള ആ വെട്ടി നുറുക്കിക്കാണ്ട് അതൊന്ന് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. ഉപ്പ് വെള്ളം കുറച്ചിങ്ങോട്ട് പോവണം കേട്ടോ, എന്നാൽ തന്നെയാണ് ഒരു രസം ഉണ്ടാവുള്ളൂ. മറ്റേ പെരും ഉപ്പായാൽ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ തുള്ളി വെള്ളം പാർന്ന് വെച്ചിരുന്നു. ആ വെള്ളമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കാണ്ട് കണ്ടോ കൊത്തി നുറുക്കിയിരിക്കണ് കേട്ടോ. ഞാൻ ഇക്ക് ലേസം മുളകും പൊടി ഇടും. ഞാൻ ലേസം മുളകും പൊടി ഇടും കേട്ടോ, എന്നാലേ അച്ഛ ഇഷ്ടം ഉണ്ടാവുള്ളൂ. ചിലോലൊക്കെ പച്ചമുളക് ഇടൂലേ. അപ്പോൾ അത് നന്നായിട്ട് അങ്ങോട്ട് വറുത്ത് കോരി അവിടെ വെക്കട്ടെ. അതിൻ്റെ അടിയിൽ നമ്മളെ കൂൻ കറി റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഇപ്പിരുമ്പിക്കണം കേട്ടോ. മുളക് ഇട്ട് കാണാൻ നല്ലോണം ഇപ്പിരുമ്പിയാൽ മതി. ഇപ്പിടൂല കേട്ടോ. പെരുമ്പാന്ന് പറയും ഞങ്ങളിവിടെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണേന്. അപ്പോൾ ഇതാക്കണ ലേസം വെളിച്ചെണ്ണ പറഞ്ഞാണ്ട് ആ ഉള്ളി ഒന്നാണ് വാട്ടിയെടുക്കാനും വേണ്ടി കാണ്ടാണ് ചീനച്ചട്ടി കെകിയാണ്ട് അപ്പുറത്ത് വെച്ചിരിക്കണം കേട്ടോ. ഇത് രണ്ടും വെച്ച് കാണ്ട് നമുക്ക് കുലാവി ഉണ്ടാക്കാം കേട്ടോ. കുറേ ദിവസമായി കുലാവി ഉണ്ടാക്കണം. അപ്പം ഇന്നാൾ നമ്മൾ ഗോതമ്പ് വെച്ചിനില്ലേ, അതിൻ്റെ ലേസം ബാക്കിയുണ്ട് അവിടെ കിടക്കണം കേട്ടോ. ഞാൻ അയിക്ക് ഞാൻ എന്താ കാട്ടി വെച്ചാൽ അതന്ന് നേരം വെളുത്തപ്പോൾ രാവിലെ നീച്ചപ്പോൾ തന്നെ ഞാൻ അയിക്ക് ലേസം ഒന്ന് തിളപ്പിച്ച് കണ്ട് നമ്മൾ ആ റൈസ് കുക്കർക്കാണ് ഇറക്കി വെച്ചിരുന്നു. അത് നമ്മളിത് ഉണ്ടാക്കാൻ മാത്രമല്ല, നമ്മൾ അലീസ ഉണ്ടല്ലോ അത് ഉണ്ടാക്കാൻ മാത്രമല്ല. അപ്പം പിന്നെ നീട്ടി വലിച്ച് കണ്ട് നമുക്ക് അതൊരു കറിയാക്കി കണ്ട് എടുക്കാം. ഞങ്ങളിവിടെ കറിയെന്നും പറയും കുലാവിയെന്നും പറയും കേട്ടോ. ചില നാട്ടിൽ പല പല ഭാഷകളാണ് കേട്ടോ. പിന്നെ മലപ്പുറത്താണ് എഴുതി കണ്ട് മലപ്പുറത്ത് തന്നെ 10 വിധത്തിൽ വർത്താനം പറയുന്ന മനുഷ്യന്മാരും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതാക്കണ് നമ്മളെ വല്ലുള്ളി നല്ലോണം കഴുകി നന്നാക്കിയാണ്ട് ഞാൻ വല്ലുള്ളിയാണ് മുറിച്ചിടട്ടെ. അതിക്ക് രണ്ട് തക്കാളി മുറിച്ചിടട്ടെ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി എടുത്തുകാണ്ട് അതിക്ക് ഞാൻ കുറച്ച് മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ഇടട്ടെ കേട്ടോ. ഇല്ല ഇട്ടുകാണ്ട് ഒരു കറി ഉണ്ടാക്കുക, അല്ലാതെ പിന്നെ നിങ്ങൾ പറയും ഇനിയിപ്പോൾ കണ്ടോല് ചിലവര് പറയും അത് ഇല്ലാത്ത ദാരിദ്ര്യമാണ് കാട്ടണത് പറയും. ഇല്ല ഉണ്ടാക്കിക്കാണ്ട് തന്നെ നമ്മൾ കാട്ടി തരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണ വല്ലുള്ളി നന്നായിട്ട് അരിഞ്ഞുകാണ്ടാണ് വെക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് തക്കാളിയും അരിഞ്ഞുകാണ്ട് അതിക്ക് ഇടട്ടോ. നമുക്ക് ലേശം ഉപ്പിടട്ടെ. ഉപ്പിട്ടാ വാട്ടി വൃത്തിയാക്കാന്നൊക്കെ പറയണേക്കാം, നന്നായിട്ട് കോയും വേഗം വാടും എന്നൊക്കെ പറയണേക്കാം. ഞാനതൊന്നും നോക്കലില്ല കേട്ടോ. അതൊക്കെ പണ്ടില്ലോല് വെറുതെ പറഞ്ഞുണ്ടാക്കണായിരിക്കും. ഞാനത് ഇച്ച് തോന്നിയപ്പോൾ അങ്ങനെ ഇടും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇടുക എന്നുള്ളൂ. അപ്പോൾ ഇതാക്കണ ഒരു തക്കാളിയും നല്ലോണം മുറിച്ചിട്ടിട്ടുണ്ട്. ലേശം മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടുകാണ്ടാണ് വഴറ്റട്ടെ. നന്നായിട്ട് നമ്മൾ ഇഞ്ചിയും പച്ചമുളക് ചീരുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ കുത്തി ചതച്ചിട്ട് നല്ല രസമായിരിക്കും. അതൊന്നും ഇപ്പം ഞാൻ അയക്ക് ഇട്ടിട്ടില്ല, അത് മാത്രമല്ലാനും. പിന്നെ അതൊന്നും മക്കളൊന്നും തിന്നലുണ്ടാവില്ല, ഓൽക്കൊന്നും വലിയ തൃപ്പതിയൊന്നും ഉണ്ടാവില്ല. ഞാനും കാക്കുമൊക്കെ തിന്നുന്നല്ലാതെ. ലേശം പുളി ഉണ്ടെങ്കിൽ പീഞ്ഞോളി കേട്ടോ. ഇന്നിപ്പോൾ ഇവിടെ പുളിയില്ല, അപ്പം ഞാൻ പുളി ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതാക്കണ നമ്മളെ തള പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് പോയാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അവിടെ നമ്മൾ തുള്ളി വെള്ളം വെച്ചിട്ടുണ്ട് ചക്കര ഇട്ടുകാണ്ട് ഒരുക്കാൻ. അപ്പം ഞാൻ അടുത്ത് നമ്മളെ കുലാവി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി മൂന്നും കൂടി ഒപ്പം ഉണ്ടാക്കിയാൽ അതാണ് കൈജോല എഴുതിക്കാണ്ട്. ഇനിയിപ്പോൾ അത് വൈകുന്നേരത്തിന് ഇനിയിപ്പോൾ അതിന് നിന്നാൽ എനിക്കൊരു ഒഴിവും ഉണ്ടാവില്ല വീഡിയോ എഡിറ്റ് ചെയ്യാനും. അതേപോലെ എല്ലാ പണികളും നമ്മൾ തന്നെ ചെയ്യണ്ടേ. ഇന്നിപ്പോൾ കാക്കു ഇവിടെ അല്ല കേട്ടോ. ഇന്നിപ്പോൾ ഒരു കിണറ്റും പണി പറഞ്ഞുകാണ്ട് അതിലാണ് പോയിട്ടുണ്ട്. അപ്പോൾ അതാക്കണ് ഞാനങ്ങനെ നോക്കുകയാണ് അതിൽ ഉണ്ടോ ഉണ്ടോ എന്ന്. അത് ഇങ്ങോട്ട് നീട്ടി വലിച്ചുകാണ്ട് ലേസം ഉണ്ടാക്കാണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ അന്നത്തെ ഗോതമ്പ് ലേസം ബാക്കിയുണ്ടായിരുന്നു. അത് ലേസം ആ റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് കാണ്ട് അങ്ങോട്ട് ആക്കി വെച്ചാൽ നേരം വെളുത്ത് നീച്ച് വന്നപ്പോൾ തന്നെ നമുക്ക് ഓരോ തോന്നലാണല്ലോ, വൈകുന്നേരം ഇനിയിപ്പോൾ എന്താ ഉണ്ടാക്കുക, ഉച്ചക്ക് എന്താ ഉണ്ടാക്കുക, അന്തിക്ക് എന്താ ഉണ്ടാക്കുക. അപ്പം ഞാൻ വൈകുന്നേരത്ത് അങ്ങനെ കാട്ടി വെച്ചാൽ ഇല്ലത് അങ്ങോട്ട് തീമിട്ടിക്കുക. ഒരു നായി തേച്ചൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിത് ഉണ്ടാക്കണേൻ്റെ ഇടയിൽ അതും അങ്ങോട്ട് കുലുക്കി പറന്ന് കാണ്ട അങ്ങോട്ട് കുത്തി കലക്കി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്തിന് നോക്കണ്ട. പിന്നെ നമുക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ബെണ്ണ് പാക്ക് ചെയ്യാനോ ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കുത്തിത്തിരിപ്പ് പണി ഉണ്ടാവും. അപ്പോൾ ഇതാക്കണ് ആ കൂനൊക്കെ കഴുകി നന്നാക്കി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പുഴുക്കളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഞാൻ വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മുത്തുമണികളെ ഒച്ചയൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ ഈ വോയിസ് കൊടുക്കണതിൻ്റെ ഇടയിൽ കൂടെ ഓലിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയും, എന്തെങ്കിലുമൊക്കെ ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണ് നമ്മളെ കൂന അയക്കാൻ ഇടുന്നുണ്ട്. ഞാൻ അങ്ങനെ മൂടിയൊക്കെ കേട്ടോ.
അപ്പോൾ തേങ്ങ ചിരണ്ടലൊക്കെ കഴിഞ്ഞിട്ടോ ആ മുറി മുഴുവനാണ് ചിരണ്ടി തീർത്തു കേട്ടോ. പിന്നെ തേങ്ങ വെള്ളം ഞാനങ്ങോട്ട് നീട്ടി വലിച്ചാണ് കുടിച്ചു. ആ ഒരു തുള്ളിയല്ലേ ഉള്ളൂ, അതിനിങ്ങനെ പാളിയൊക്കെ നിന്നാലേ ഒക്കത്തിനും തല്ലൂടും. ഒക്കത്തിനും ആ 4 ഗ്ലാസ്ക്ക് പിഴിഞ്ഞ് പോരുമ്പോത്തിന് ഉണ്ടാവില്ല അത്. അപ്പോൾ ആ തേങ്ങയ്ക്ക് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ 4 ഏലക്കായ ഇട്ടുകയാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയലുണ്ടല്ലേ, അതിലിട്ട് കാണ്ടാണ് അരച്ചെടുക്കലാണ് ഞാൻ കേട്ടോ. മറ്റേ പൊടിയാക്കി വെക്കാൻ മാത്രം ഉണ്ടാവില്ല. ഇനി പിന്നെ അത് കുത്തി ചായച്ച് വെച്ച് കഴിഞ്ഞാൽ ഓൽക്ക് പറ്റൂല, അതിങ്ങനെ കടിച്ചും പോലെ ഈറാട്ടൽ തുടങ്ങും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചൊയ മതി, ആ ചൊയക്കാണ് ഞാൻ അങ്ങനെ കാട്ടണത്. അപ്പോൾ ലേസം തേങ്ങ ഇട്ടിടണുള്ളൂ കേട്ടോ. അതൊന്നുകൊണ്ട് അരഞ്ഞ് ആ തേങ്ങാപ്പാൽ നല്ലോണം ഒന്നിങ്ങോട്ട് അരഞ്ഞ് കിട്ടാൻ ഒന്നിങ്ങോട്ട് അരച്ചെടുത്തു കേട്ടോ. ബാക്കിയുള്ള അച്ചേക്കിന് അങ്ങനെ വെച്ചിട്ടുണ്ട് തേങ്ങ. അതേക്കും കൈ കൊണ്ട് നല്ലോണം ഞൗണ്ടി പിഞ്ഞ് കണ്ടാണ് പാരാനും വേണ്ടി കണ്ടാട്ടോ. അപ്പം നമ്മളെ ചട്ടി വെച്ചിട്ടുണ്ട്, ഉരുളിച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിക്ക് ഇനി തുള്ളി ഓയിലാണ് ഞാൻ പാരുന്നത് കേട്ടോ. അപ്പോൾ ഇതാക്കണ് നമ്മളെ ഗോതമ്പ് ഇതാക്കണ്. ആ ചട്ടി ഒന്നാണ് ഉണങ്ങട്ടെ, അപ്പോത്തിന് നമുക്ക് നോക്കട്ടെ. ഗോതമ്പ് ലേസന്നെ ഉള്ളൂ, ഒരു ചെറിയ മണം ഉണ്ടോയെന്നിങ്ങനെ നോക്ക്. ചായ റൈസ് കുക്കറിൽ വെച്ചാൽ ഒരു മണം ഇങ്ങനെ തോന്നും, കരണ്ട് ഇരുമ്പൊക്കെ മണക്കണ മാതിരി തോന്നും. പക്ഷെ അങ്ങനെ വലിയ തീർപ്പതിയൊന്നുമില്ല അതിൽ വെക്കണ, അതുകൊണ്ട് ഞാൻ വെക്കലുമില്ല കേട്ടോ. പിന്നെ ഈ ഗോതമ്പൊക്കെ കുക്കറിലിട്ട് വേവിച്ചാൽ കുത്തർന്നാൽ ഗ്യാസ് പോണ വൈജ് കാണൂല. അപ്പോൾ അതാക്കണ തുള്ളി ഓയിൽ ഇട്ടിക്കണ് കേട്ടോ. ഓയിലാണ് ഉണ്ടാക്കണ, നെയ്ജില്ലോല് നെയ്ജ് പറഞ്ഞോളി, നമ്മളവിടെ ഓയിലല്ലേ, അപ്പോൾ ഓയിൽ ഇട്ടു. പിന്നെ അതിൻ്റെ ഇടയിൽ 2 ചെറിയൊരു വല്ലുള്ളി കേട്ടോ. വല്ലുള്ളിൻ്റെ ചെറിയൊരു കഷ്ണം നന്നായിട്ട് അങ്ങോട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് അങ്ങോട്ട് തൂമിച്ചെടുക്കാനും വേണ്ടി കണ്ട കേട്ടോ. അന്ന് നല്ലോണം കുത്തിച്ചാക്കട്ടെ ആ ഒരു ഗോതമ്പ് കേട്ടോ. ഇതാക്കണം നന്നായിട്ടുണ്ട് വറുക്കണുണ്ട്. അപ്പോൾ ഇതിന് നമ്മളെ ശർക്കര പാനീയമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഉച്ച സമയത്താണ് ഇനിയിപ്പോൾ തിരുമ്പിക്കുളി കഴിഞ്ഞ് കണ്ട് അടുത്ത പരിപാടികൾ നോക്കണം. അതും കൂടി ആക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ ഒരു സമാധാനമാണല്ലോ. മക്കളും മാണ്ടിയാലൊക്കെ അങ്ങനെ കുടിച്ചോളും. കുഞ്ഞു കുഞ്ഞു കുട്ടികളിലെ വീട്ടിലൊക്കെ അങ്ങനെ ആയിരിക്കും. എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടാക്കി വെക്കാഞ്ഞാൽ ഓലിങ്ങനെ നിലം വിളിയും കൂടിക്കൊണ്ട് നിൽക്കും. ഞാൻ ഒന്നുമില്ലെങ്കിൽ നാരങ്ങ വെള്ളമെങ്കിലും കലക്കി വെക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ നല്ലോണം ഇതേപോലെ ഏലക്കായ ഇട്ട് കണ്ടാണ് നല്ലോണം അരച്ച് കണ്ട് അതിൻ്റെ പാല് കുറച്ച് വെള്ളമൊക്കെ പാർന്ന് പഞ്ചാര ഇട്ട് കണ്ടാണ് കൊടുക്കും. അപ്പം പണ്ടൊക്കെ അങ്ങനെ തന്നെയായിരുന്നില്ലേ, ചെറുനാരങ്ങ അപ്പോൾ തേങ്ങയൊന്നുമില്ല. അപ്പോൾ രണ്ട് തേങ്ങ ഇവിടെ നിന്ന് കിട്ടിയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാക്കണം നമ്മളെ കൂനുകറി നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അതിക്ക് കുറച്ച് ചതവും അതുപോലെ പുളിവെള്ളമൊക്കെ പാർന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ളൂ. അപ്പോൾ പഴിച്ചിട്ട് പള്ളൻ്റെ ഉള്ളിൽ കൂടെ കാളുന്നുണ്ട്. അപ്പം ഇനി അതും കൂടിയും കൂട്ടിക്കാണ്ടാണ് വേഗം തിന്നാലോ കരുതിയാണ്. മറ്റേ കൊസിയും ബൗസൊക്കെ നോക്കി കുത്തർന്നാൽ നേരം പോണ വൈജ് കാണൂല. അതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടിയും കൂടി എടുക്കാണ്ട്. അപ്പോൾ ഉള്ളി മൂത്തി വന്നിട്ടുണ്ട് കേട്ടോ, മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിക്ക് ഇങ്ങോട്ട് ഞാൻ നന്നായി കുത്തി അടിച്ച് കാണ്ട് അങ്ങോട്ട് പാർന്നിക്കാണ്. ഇനി നന്നായിട്ട് ഇങ്ങോട്ട് അളക്കട്ടെ. ഇനി നമ്മൾ ആ തേങ്ങ നല്ലോ അരച്ചിട്ടില്ലേ, അരക്കണം കേട്ടോ, നല്ലോണം അങ്ങോട്ട് അരക്കണം. ആ പാലൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് അരഞ്ഞിട്ട് ഇങ്ങോട്ടേ ആ നമ്മളെ ഏലക്കായി അരഞ്ഞിട്ട് പാരുക. അപ്പോൾ ഒരു നല്ല രസം ഉണ്ടാവും കേട്ടോ. നല്ലോണം അരച്ച് പാരുമ്പോൾ ഫുള്ളൊന്നും അരച്ച് പാരരുത് കേട്ടോ, കുറച്ചവിടെ മാറ്റി വെക്കണം. തേങ്ങ ശർക്കര പാനി ഒന്നുകൊണ്ട് അരച്ച് പാർന്നിട്ടുണ്ട്. കല്ലും മുള്ളും കുപ്പിച്ചില്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിക്കോളി. ഇത് കണ്ടോ, തേങ്ങ ഇങ്ങനെ കടിച്ചാൻ കിട്ടണം, അപ്പോഴേ രസം ഉണ്ടാവുക. അപ്പോൾ ഞാൻ കുറച്ച് കുട്ടികളെ ടേസ്റ്റിനും വേണ്ടിക്കാണ്ട് ബാക്കി കൈ കൊണ്ട് നല്ലോണം അങ്ങോട്ട് ഞരടിക്കോളി. ഞൗണ്ടുക എന്നൊക്കെ പറയാം നമ്മളിവിടെ കേട്ടോ. നല്ലോണം ഞൗണ്ടിക്കാണ്ടാണ് പോർന്നിക്കണ് ഞാൻ. ഇനി നന്നായിട്ടുണ്ട് അളക്കട്ടെ, ഒന്നിങ്ങോട്ട് തിളക്കട്ടെ. ഒരു നുള്ളു ഉപ്പിടും കേട്ടോ. ഞാൻ എപ്പോഴും പായസത്തേക്ക് ഉപ്പിടും, ചിലവരൊന്നും പായസത്തേക്ക് ഉപ്പിടൂല, ഞാനിടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ മധുരം ഒന്നാണ് ബാലൻസ് ചെയ്ത് എടുക്കാനും വേണ്ടി കേട്ടോ. മറ്റൊരു കുത്തണ ചൊയയും പുളിയൊക്കെ ആയിരിക്കും. ആക്കണ ഒരു നുള്ളു ഉപ്പുണ്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മൾ സുമാറ് ഇങ്ങോട്ട് കാട്ടി കൂട്ടണതാണ് കേട്ടോ. നിങ്ങളിങ്ങനെ അന്തം വിട്ട് നോക്കണുണ്ടാവില്ലേ, ഉപ്പും വെളിച്ചെണ്ണയും അതേപോലെ മഞ്ഞളും മുളകൊക്കെ ഇടുന്നത്. അപ്പോൾ അതാക്കണം കേട്ടോ. അത് അരിപ്പൊടിയാണ്, നമ്മൾ സാധാ അപ്പം ചുടുന്ന അരിപ്പൊടി ഇട്ടൊരു തുള്ളി വെള്ളത്തിൽ നന്നായിട്ട് കലക്കിക്കാണ്ട് ഒന്നുകൂടി കുറുമായി നിൽക്കാനും വേണ്ടിയിട്ടാട്ടോ. മറ്റേ ഒക്കള്ളം പോലെ അങ്ങോട്ട് വെള്ളമാവും, ഇത് ഒന്നങ്ങോട്ട് കുറുകി നിന്നോളും. നമുക്ക് ലേസം പൊടി കലക്കിയാണ്ടാണ് പാർന്നാൽ. അപ്പോൾ അതും കൂടി അയക്കണ് പാരുന്നുണ്ട് കേട്ടോ. ഇനി ഒന്നാണ് ചൂടായിക്കാണ്ട് വരുമ്പോൾ പായസം ഏകദേശം പാകത്തെ കട്ടിയായി ഇങ്ങോട്ട് വരും കേട്ടോ. മറ്റേ വെള്ളം പോലെ ഉക്കള്ളാവും, അല്ലാന്നുണ്ടെങ്കിൽ നല്ല കട്ടിയാവും കേട്ടോ. നല്ലോണം പൊടി പറഞ്ഞാൽ, അപ്പം നല്ലോണം പൊടി പറഞ്ഞ പാകത്തിന് പറഞ്ഞാൽ മതി. ഇതാക്കണം നമ്മൾ അടിപൊളി കുലാവി. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തിനില്ല കുലാവിയായി, ഉച്ചക്കില്ല കൂൻകറിയായി. അപ്പോൾ ഉണക്കമീനും കൂൻകറിയും. ഇനി അതിൻ്റെ മുകളിൽ കൂടെ തൂമിച്ചിടൊന്നുമില്ല കേട്ടോ, തുള്ളി വെളിച്ചെണ്ണ പാറ്റതിൻ്റെ മുകളിൽ കൂടെ ഒന്നാണ് കൊസിയും പൗസൊക്കെ കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ അതാക്കണ് നല്ല അടിപൊളി കറിയായി, കുലാവിയായി, ഉണക്കമീൻ പൊരിച്ചതും. ചോറ് പിന്നെ ഞാൻ അതിൻ്റെ മുന്നേ തിളപ്പിച്ച് ഊറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, ഷെയറും ചെയ്യോണ്ടി. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.